HemantSoren Jharkhand മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചേക്കുമെന്ന ആ, സൂചന. റാഞ്ചി ഭൂമി കുംഭകോണ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സോറന് സമൻസ് നൽകിയിരുന്നു. ഹേമന്ത് സോറൻ രാജിവെച്ചാൽ ഭാര്യ Kalpana സോറൻ മുഖ്യമന്ത്രിയായേക്കുമെന്നാണ് അറിയുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, ആ, കഴിഞ്ഞ ദിവസം ഒരു എം എൽ എ രാജിവെക്കുക കൂടി ഉണ്ടായല്ലോ, അപ്പോഴാണ് ഈ ഈ ഇതിന് കൂടുതൽ ഒരു ദൃഢത പകരുന്ന ഈ വാർത്തയ്ക്ക്. ആ, ഇതുടനെ തന്നെ സംഭവിക്കാൻ പോകുന്നതാണോ?
ആ, ഉടനെ തന്നെ സംഭവിക്കും എന്ന എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ റാഞ്ചിയിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം ഹേമന്ത് സോറനെ നേരത്തെ ഏഴ് തവണ ഈ റാഞ്ചി ഭൂമി ഇടപാട് കേസിൽ ചോദ്യം ചെയ്യുന്നതിനായി ഈ ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. ഈ ഏഴ് തവണയും ഈ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ വേണ്ടി ഹേമന്ത് സോറൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഇനി ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാകാൻ ഹാജരായില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെയൊക്കെ അറസ്റ്റിലേക്ക് ഉൾപ്പെടെ ഇ ഡി കടക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഹേമന്ത് സോറൻ്റെ വിശ്വസ്തനായ Jharkhand മുക്തി മോർച്ചയുടെ എം എൽ എ തൻ്റെ രാജി, അതായത് നിയമസഭാ അംഗത്വം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് സ്പീക്കർക്ക് കൈമാറിയിരിക്കുന്നത്. ഇത് ഈ ഇത്തരം ഈ ഇത്തരത്തിൽ ഈ കത്ത് കൈമാറിയത് ഹേമന്ത് സോറൻ്റെ ഭാര്യ Kalpana സോ സോറിന് മത്സരിക്കുന്നതിന് വേണ്ടിയാണ് ഈ രാജി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കൽപ്പ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും Kalpana സോറൻ ഈ Jharkhand ഇൻ്റെ മുഖ്യമന്ത്രിയാകാനാണ് സാധ്യത. അതിലേക്ക് വഴിവെക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ എം എൽ എയുടെ രാജിയും തുടർന്നുള്ള ജെ എം എമ്മിൻ്റെ നടപടികളുമെന്നാണ് കരുതപ്പെടുന്നത്.
ശരി ശരി ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകുന്നത്. ഹേമന്ത് സോറൻ ഉടൻ തന്നെ രാജിവെച്ചേക്കും, അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് സൂചന. കുംഭകോണ കേസിൽ ഇ ഡി സമൻസ് അയച്ചതിന് പിന്നാലെയാണ് ഈ രാഷ്ട്രീയ മാറ്റത്തിന് കളമൊരുങ്ങുന്നത്.